കാടിനപ്പുറമൊരു മേടുണ്ട്, മേടുകടന്നിട്ടൊരു പുഴയുണ്ട്. കാടിനപ്പുറമൊരു മേടുണ്ട്, മേടുകടന്നിട്ടൊരു പുഴയുണ്ട്. കാടും മേടും പുഴയും കടന്ന് ചെല്ലേണം, മൂഷികന്റെ മാളികയേറേണം. കാടിനപ്പുറമൊരു മേടുണ്ട്, മേടുകടന്നിട്ടൊരു പുഴയുണ്ട്. കാടും മേടും പുഴയും കടന്ന് ചെല്ലേണം, മൂഷികന്റെ മാളികയേറേണം. കാടിനപ്പുറമൊരു മേടുണ്ട്, മേടുകടന്നിട്ടൊരു പുഴയുണ്ട്. കാടും മേടും പുഴയും കടന്ന് ചെല്ലേണം, മൂഷികന്റെ മാളികയേറേണം. മൂഷികന്റെ മാളികയേറേണം.
ഞാനിവിടെ ഉണ്ട്. നിങ്ങൾ എന്നാത്തിനാ മനുഷ്യ രാവിലെ തന്നെ കിടന്ന് കാറുന്നത്?
എന്റെ പുത്തൻ കോണകാമി എവിടെ വെച്ചാ?
ആ നാശം പിടിച്ച എലി കടിക്കാതിരിക്കാൻ നമ്മുടെ ഇരുമ്പ് പെട്ടി കത്തിട്ട് പൂട്ടിയേക്കുവാ. അതിനാണ് നിലവിളി.
ഈ ഇരുമ്പ് പെട്ടിന്ന് വെച്ചാ എന്റെ കോണകത്തിന്റെ അടുത്തേക്ക് വേണ്ട.
എന്റെ കർത്താവേ, അതും കയർന്ന് തിന്നോ? ആ നാശം പിടിച്ച എലിയെ കൊണ്ട് വല്ലാത്ത തൊന്തരവായല്ലോ.
ഒരു പണിക്കാരനായ ഞാൻ തെറ്റേ വടിവിന്റെ കൊച്ചിനെ മാമോദിസയ്ക്ക് പോകുമ്പോൾ ഇതാ ഞാൻ എന്റെ തുണി പോകും വേണ്ടി നീ നോക്കിയേ.
ഇതാണ് ഇത്ര വലിയ കാര്യം? നിന്റെ മൂടിയിൽ ഇച്ചിരി തുണി വന്നല്ലേ ഉള്ളൂ. ഇതെന്നെ ഇട്ടേച്ചങ്ങ് പോവാൻ നോക്കും മനുഷ്യ. ആദ്യം നിങ്ങളുടെ തുണി പൊക്കി നോക്കാന്ന് പോണില്ലല്ലോ.
ഇന്നാ, നീ തന്നെ ഇട്ടാ മതി.
നിങ്ങൾ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ ചമ്മന്തി എടുക്കാൻ വേണ്ടി തേങ്ങ പോലും കൊണ്ടുപോയി. ആ നാശം പിടിച്ച എലി എന്റെ കൈ കിട്ടട്ടെ.
അയ്യോ എന്റെ പുണ്യാളാ, അപ്പൊ എന്റെ കണ്ണിൽ കൂടി ചമ്മന്തിയില്ലേ? അപ്പൊ കൈ കഴുകിയത് വെറുതെ ആയല്ലോ.
ആ ചക്കിയുടെ വീട്ടിലാണ് താമസം. അവളെ ഞാനൊന്ന് കാണട്ടെ. നാല് വർത്താനം പറയുന്നു.
ഞാൻ ആരാ മോളെ? എന്നോടാ കളി.
ആ, നീ വന്നോ? സുഖമാണോ? ആണ്. ആമിന ടീച്ചർ പറഞ്ഞ ഹോംവർക്ക് നീ ചെയ്തിട്ടുണ്ടോ? ഞാൻ ചെയ്തിട്ടില്ല. ടീച്ചർ പറഞ്ഞതല്ലേ എല്ലാവരും ചെയ്തോണ്ട് വരണോന്ന്? ഞാൻ മറന്നുപോയി. പിന്നെ ബ്രേക്ക് പീരീഡ് കിട്ടുമ്പോ എഴുതണം, അല്ലെങ്കിൽ നിനക്ക് അടി കിട്ടും.
എടാ, നിന്റെ പല്ലെവിടേക്ക് പോയി?
അമ്മ പറഞ്ഞു എലി കൊണ്ടുപോയി.
മക്കളെ, എടാ ചെകുത്താന്മാരെ!
എന്തോ?
അപ്പൊ ശരിക്കും പേര് വിളിച്ചപ്പോ വിളി കേട്ടു അല്ലേ? ക്ലാസ്സിൽ ഇരുന്ന് വർത്താനം, വീട്ടിൽ ചെന്നാ കളി, പുസ്തകം എടുത്ത് ഉറക്കം. എന്റെ ബധിരങ്ങളെ, ഇങ്ങനെ ഓരോരോ കുരുപ്പുകള്.
ടീച്ചറെ, ഹാപ്പി ടീച്ചേഴ്സ് ഡേ.
എന്തുവാടി?
ഞാൻ ടീച്ചർക്ക് വേണ്ടി ഒരു പാട്ട് പാട്ടെ?
മലയാളത്തിലാണോ?
അതെ.
എന്നാ ഉറക്കെ പാടിക്കോ, എല്ലാവരും കേൾക്കട്ടെ.
ഗുരുവാണെനിക്കൊന്നു വണയാത്ത ദീപമായി ഇരുളിന്റെ പാതയിൽ വഴികാട്ടിയായി വിദ്യതൻ പ്രപഞ്ച ഹൃദയത്തിനുള്ളിലായി കരുതി വെക്കുന്നതും ഗുരുവല്ലയോ. അറിവിന്റെ തീനാളമണയാതിരിക്കുവാൻ വരദാനമായി വന്ന ഗുരുനാഥരെ നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചു ഉയരെ പറക്കുവാൻ ആശ നൽകി.
സോറി മക്കളെ, ഞാൻ നിങ്ങളെ വഴക്കു പറഞ്ഞു, അതിലെനിക്ക് വിഷമമുണ്ട്, എന്നോട് ക്ഷമിക്കൂ.
അത് കുഴപ്പമില്ല ടീച്ചറെ. അല്ല ടീച്ചറെ, ടീച്ചേഴ്സ് ആയിട്ട് എന്താ ഇതിലൊക്കെ?
അവിടെ ഇരിയടാ, ഒന്ന് താഴ്ന്ന തലേ കയറി കൂറോ. പുസ്തകം എടുക്ക്. അല്ല പിന്നെ, അല്ല ഇന്നലെ നമ്മൾ എവിടെയാ നിർത്തിയേ?
ഇന്നത്തെ പീരിയഡ് കഴിഞ്ഞ് നാളെ വരുമ്പോ സ്റ്റാമ്പിന്റെയും കൂടി പൈസ കൊണ്ടുവരുന്ന.
ഓ അതല്ല, ഇന്നലെ നമ്മൾ എന്താ പഠിച്ചേന്ന്?
ഭൂമിയുടെ അവകാശികൾ.
അതെ, നമ്മുടെ സുൽത്താൻ എന്താ പറഞ്ഞേ? നമ്മുടെ ഈ ഭൂമി എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. പട്ടിക്കും പൂച്ചയ്ക്കും പക്ഷിക്കും അതുപോലെ എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്.
तो बोर्ड भी लिखा सकते बोर्ड भी लिखा सकते
അതുകൊണ്ട് നിങ്ങൾ ആരും അവരെ ഉപദ്രവിക്കരുത്.
बोर्ड
നമ്മളെ പോലെ എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്.
क्योंकि स्लीप पे आपको टाइम नहीं मिलेगा। ट्री चल ठीक है,
എന്താണ് ഹർഷ?
അല്ല ടീച്ചറെ, ഈ സുൽത്താൻ ആരാ?
और टाइम मिला।
ഇതാ ഇപ്പൊ ഉണ്ടായേ. രാമായണം മുഴുവൻ വായിച്ചിട്ട് രാമൻ ആരാന്ന് ചോദിക്കുന്ന പോലെ ആയല്ലോടാ. ഇഷാനി പറഞ്ഞു കൊടുക്കൂ, സുൽത്താൻ ആരാണ്?
വൈക്കം മുഹമ്മദ് ബഷീർ.
ഇടുക്കി അവിടെ ഇരുന്നോ, കണ്ടു പഠിക്കടാ. വല്ലോ മനസ്സിലായോ?
ആ,
അപ്പൊ നിങ്ങളിപ്പോ എന്താ പഠിച്ചേ? എല്ലാ ജീവജാലങ്ങൾക്കും
ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്.
ഇത് കണ്ടോ, ആ അരണം കെട്ട എലിയും കൊണ്ട് തോറ്റു. ഇനി ഞാൻ എന്തോ വെച്ച് ഈ കുട്ടികളെ പഠിപ്പിക്കും?
सब पे
ആ പണ്ടാരത്തിന് വല്ല പായ്ക്കാരം കൊടുത്ത് കൊല്ലണം.
ഓ ടീച്ചറേ, ടീച്ചറല്ലേ ഇപ്പൊ തന്നെ പറഞ്ഞേ ഈ ഭൂമി എല്ലാവർക്കും ഉള്ളതാണല്ലോ.
തേങ്ങാ കൊല അവിടെ ഇരിയടി. അതൊക്കെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കാര്യമാ. അതും വിചാരിച്ച് മനുഷ്യരെ ജീവിക്കാൻ സമ്മതിക്കാതെ ഇതിനൊക്കെ ഇങ്ങനെ വിട്ടാ പറ്റുമോ?
പോട്ടെ ടീച്ചറെ, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇപ്പം പുസ്തകമില്ലാത്ത കൊണ്ട് ഞങ്ങൾ കളിക്കാൻ പോവാ.
നിക്കട അവിടെ, നിക്കട അവിടെ, അവിടെ നിക്കാനെന്ന്. എന്റെ പടച്ചോനെ, ഇങ്ങനെ പോയാൽ ഈ സ്കൂൾ മുഴുവനും അരണം കെട്ടെ തിന്ന് തീർക്കുമല്ലോ.
ഞാൻ ആരാ മോളെ? എന്നോടാ കളി.
അങ്ങനെ കാത്തുകാത്ത് നമ്മുടെ കോഴി പെണ്ണ് അമ്മയാവുന്നു. അവളുടെ ഒരു നാണം കണ്ടില്ലേ? പൂവൻ ചേട്ടാ, ചെലവുണ്ട് കേട്ടോ. അതിനെന്താ സമയമാവട്ടെ. എന്തായാലും ചക്കിക്ക് ഞങ്ങൾക്ക് വലിയ സന്തോഷമാ.
നല്ലതായിട്ട് പറയുന്നു.
ചക്കി നല്ല സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും.
പാവം, അവൾക്ക് അങ്ങനെ അല്പമായിട്ട് നിൽക്കട്ടെ. ആരെങ്കിലും കാരണം അവളോട് സന്തോഷം സമാധാനം ഒക്കെ പോയിരിക്കുന്നു.
ഓ, എനിക്ക് അതൊന്നും പറയാതിരിക്കാൻ നല്ലത്. പാവം ചക്കി പ്രിയപ്പെട്ടവരെ നിന്ന് വാങ്ങിച്ച മുളകും അരിയും ഒക്കെ അവൾ ഇരുന്ന് തിന്നു. അവളെ കൈവിടാൻ കാത്തിരിക്കാ ചക്കി. ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഹലോ ഹലോ, നിങ്ങളെന്താ എല്ലാവരും എന്നോട് പിണക്കമാണോ?
എലിക്കുട്ടി, നീ ചെയ്യുന്നത്ര ശരിയല്ല കേട്ടോ.
ഓ, ഈ തേങ്ങാക്കോള് നിങ്ങൾക്ക് തരാതെ തിന്നതും കൊണ്ടാണോ? ഇന്നാ നിങ്ങളും കഴിച്ചോ.
അതല്ല, നീ പാവം മനുഷ്യരെ ഉപദ്രവിക്കുന്നത് അത്രയും ശരിയല്ല എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. അവരെല്ലാം എന്ത് സ്റ്റോറാണെന്ന് നിനക്കറിയാമോ?
ഞാൻ മനഃപൂർവ്വം ആരെയും ഉപദ്രവിക്കുന്നില്ല, എന്റെ ഗതികേടും കൊണ്ടല്ലേ.
എന്ത് ഗതികേട്? അവര് വല്ല വിഷമം കലക്കി തരുന്നിട്ട് വേറെ ഉണ്ടാകും. അത് ശരിയാ, എന്നാലും നീ പഠിക്കൂ.
നോക്കൂ, നിങ്ങൾ എന്നെയും നിങ്ങളെയും ഒന്ന് നോക്കൂ, കണ്ണ് തുറന്നൊന്ന് നോക്കൂ. നിങ്ങൾക്ക് കിടക്കാൻ ഭംഗിയുള്ള കൂടുകൾ, കഴിക്കാൻ നല്ല ഭക്ഷണം എല്ലാം അവർ സമയാസമയത്ത് നിങ്ങൾക്ക് തരുന്നില്ലേ? എന്നാൽ എനിക്കോ ആരുടെയും കണ്ണിൽപ്പെടാതെ വല്ല മാളത്തിലോ മച്ചിലോ ഒളിച്ചു കഴിയേണ്ടവരല്ലേ ഞങ്ങൾ. ജീവൻ നിലനിർത്താൻ വേണ്ടി വല്ലതും കഴിക്കേണ്ടേ? ഞങ്ങൾക്ക് ആരാ കൊണ്ടുവന്ന് തരിക? അപ്പൊ പിന്നെ ഞങ്ങളത് തേടി കണ്ടുപിടിക്കും. അതിലെന്താ ഇത്ര തെറ്റ്?
നീ പറയുന്നതെല്ലാം ശരിയല്ലേ? നിനക്ക് വിശക്കുന്നുണ്ട് വല്ല പഴമോ പച്ചക്കറിയോ മോഷ്ടിച്ച് തന്നാ പോരെ? അവരുടെ അരിയും ഗോതമ്പും തിന്ന് അവരെ ഉപദ്രവിക്കുന്നത് എന്തിനാ?
അതൊക്കെ ശരിയാ, പക്ഷെ അതൊക്കെ കിട്ടാതെ വരുമ്പോഴല്ലേ വല്ല കടലാസോ തുണിയോ ഒക്കെ തിന്നുന്നത്.
എന്നാലും എന്റെ എലിപ്പന്നി ഇതത്ര ശരിയല്ല കേട്ടോ.
അതെ, നിങ്ങൾ ആരും വിശപ്പിന്റെ വില എന്തെന്ന് അറിഞ്ഞിട്ടില്ല.
അതൊക്കെ ശരി തന്നെ. എന്തായാലും നീ ഒന്ന് കാര്യത്തിരുന്നോ. നിന്നെ ഇവിടെ അധിക കാലം വെച്ച് പൊറപ്പിക്കുന്നു എനിക്ക് തോന്നുന്നില്ല.
ഓ, അതോർത്ത് നിങ്ങൾ ആരും പേടിക്കേണ്ട. ഞാൻ കിടക്കുന്ന മച്ചൻ പുറത്തേക്ക് തൽക്കാലം ആരും കേറി വരാൻ പോകുന്നില്ല. പിന്നെ മടിയൻ ചങ്കരൻ ഇവിടെ ഉള്ളിടത്തോളം കാലം ഞാൻ എന്തിനാ പേടിക്കണേ?
ഒരു ദിവസം നിന്നെ എന്റെ കയ്യിൽ കിട്ടും. അന്ന് നിന്റെ അവസാനം. ഇനി നിനക്ക് എന്തോ വേണ്ടേ? രാവിലെ തന്നെ പോരെ? ശങ്കരേട്ടാ, ശങ്കരേട്ടാ. ഓ, ഈ മനുഷ്യനെ കൊണ്ട് തോറ്റു. ശങ്കരേട്ടാ, ഓ, എണീക്ക് മനുഷ്യാ. ദേ ആസനത്തിലും വെയിൽ വെച്ചോ.
ഓ, നിന്നെ കൊണ്ട് തോറ്റല്ലോ. എന്താ ചക്കി, മനുഷ്യനൊന്ന് മര്യാദയ്ക്ക് ഉറങ്ങാൻ സമ്മതിക്കില്ലേ?
ആഹാ, ഇപ്പൊ കാണിച്ചുതരാം. നട്ടുച്ച നേരത്തെ ഇങ്ങനെ പുതച്ചു മൂടി കിടന്നിറങ്ങാൻ നിങ്ങൾക്ക് നാണമില്ല മനുഷ്യാ. എണീക്ക് മനുഷ്യാ.
അയ്യോ, എന്റെ കാലിന്റെ പെരുവിരൽ തൊട്ട് തല വരെ ഒരു പെരുവിരുപ്പ്, പിന്നെ ഒരു വേദന. അതാ ഞാൻ ഒന്ന് കിടന്നത്.
നിങ്ങൾക്ക് വീർപ്പിന്റെ അസുഖം കൂടെ ഉണ്ടല്ലോ. അത് എന്താ പറയാനേ? ഇങ്ങനെ ഒരു പണി കിട്ടാതെ വീട്ടിലിരുന്നാലേ ഇതല്ല, അതിന്റെ അപ്പുറവും വരും.
നീ ഇത് പറയാനാണോ എന്റെ ഉറക്കം കളഞ്ഞത്?
നിങ്ങൾ ഇതൊന്ന് നോക്ക് മനുഷ്യ. കഴിഞ്ഞ മാസം സുമതേച്ചിയുടെ മോളുടെ കല്യാണത്തിന് വേണ്ടി മേടിച്ച പുതിയ ബ്ലൗസാ. ആ എലി കാണുന്നില്ല, കണ്ടോ?
ഇതിനിപ്പോ എന്താ ഒരു കുറവ്? ലേശം തുണി പണിയല്ലേ ഉള്ളൂ. അവിടെ പറഞ്ഞു കൊടുത്ത് തുണി തന്നെ തയ്ച്ചാ പോരെ? എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ?
അയ്യോ, ഇങ്ങനെ ഒരു മണമുണാന്തൻ.
ഞാനിപ്പോ എന്താണ് അങ്ങനെ പറയുന്നത്?
എങ്ങനെയെങ്കിലും നശിച്ച എലിയെ പിടിക്കണം.
നിന്നെ പറച്ചിൽ കേട്ടാ തോന്നുന്നു എലി എന്റെ മുന്നിൽ വന്നതായിട്ട് എന്നെ പിടിച്ചു എന്നെ പിടിച്ചു എന്ന് പറയുന്നത്.
മനുഷ്യാ, ഞാൻ നിങ്ങളെ കൊണ്ട് തോറ്റു. അതിനെ ചേന വെച്ച് പിടിക്കണമെന്നാ ഞാൻ പറഞ്ഞത്.
കെണിയിലൊന്നാമത് വീഴേണ്ട ചക്കിയേ. 18 അടവും പഠിച്ച പിശാചാത്. ഇനിയിപ്പോ കെണിയെ വെച്ച് പിടിച്ചാൽ തന്നെ അതിനെ വല്ല തോട്ടിലോ പുഴയിലോ പോയി മുക്കിക്കൊല്ലണ്ടേ? അതിനാര് പോകും? നിങ്ങൾ അല്ലാണ്ട് ആര് പോകും? ഉയ്യോ, എനിക്കൊന്നും വയ്യ. ഒന്നുമില്ലെങ്കിൽ അതൊരു ജീവനല്ലേ, മുക്കി കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ. അല്ലാണ്ട് പുഴയോരം വരെ നടക്കാനുള്ള മടി കാരണമല്ലേ എന്റെ ചോറ്റാനിക്കര ഭഗവതി ഇതുപോലെ പുഴ മണിയനാണോ എന്റെ തലയിൽ കെട്ടി വെച്ചത്? എന്റെ വീടേ. ശങ്കര, ശങ്കരേട്ടാ, ദേ ആരോ വരുന്നുണ്ട്. ശങ്കര, ഞങ്ങൾ കേട്ടിട്ടുണ്ടോ? തീരുമാനം വേണം. എന്തിന്? നിങ്ങളുടെ നശിച്ച എലിയുടെ കാര്യത്തിൽ. ഞങ്ങളുടെ എലിയോ?
പിന്നെ ഞങ്ങളുടെയാണോ? ഈ വീടിന്റെ മച്ചിലാണ് താമസിക്കുന്നത്. അപ്പൊ അത് നിങ്ങളുടെ തന്നെയാ.
ആണോ? നല്ല കാര്യമായി പോയി. എന്നാ ടീച്ചർ തന്നെ കൊണ്ടോക്കോ. ഇവിടെ ആർക്കും വേണ്ട, വെറുതെ എടുത്തോ.
നിങ്ങളുടെ
മുട്ടാപ്പൊക്കെ കയറ്റാൻ വന്നതല്ല ഞങ്ങൾ. ഇതിന്റെ ഒരു തീരുമാനം അറിയാനാ. എന്നെ വീട്ടിൽ കയറി വന്ന് അങ്ങോട്ട് മാറി വെച്ചാ. എന്നെ വീട്ടിൽ കയറി വന്ന് ഇമ്മാതിരി വർത്താനം പറഞ്ഞാലുണ്ടല്ലോ ടീച്ചറും മെമ്പറോട് ഞാൻ നോക്കത്തില്ല.
നിങ്ങളൊന്ന് വഴക്കുകൂടാതിരിക്കുന്നുണ്ടോ? തുറന്നൊരു ചർച്ചയാണ് വേണ്ടത്.
ഇതെന്താ ഗ്രാമസഭയോ? ചർച്ച ചെയ്യാൻ?
അതൊന്ന് പറയട്ടെ, ഇത് എന്നെയോ നിങ്ങളോ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല, ഇത് ഈ നാടിന്റെ മുഴുവനുള്ള പ്രശ്നമാണ്. അതുകൊണ്ട് ഇക്കാര്യം രമ്യതയിൽ പരിഹരിക്കാനാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് ആ എലിയെ തീർക്കാനുള്ള വഴിയാണ് നമ്മളിപ്പോ ആലോചിക്കേണ്ടത്.
ആഗ്രഹമില്ലാത്തവരാണോ ടീച്ചറെ? ദേ, ഇത് കണ്ടോ? ഞങ്ങളും അതിനെ കൊണ്ട് പുറത്ത് വിട്ടിരിക്കുവാ. പക്ഷെ അതിനെ പിടിക്കാൻ അത്ര എളുപ്പമല്ല. ഞങ്ങൾ പഠിച്ച പണി 18 പഴകിയതാ. ഈ വീടിന്റെ മച്ചിൻപുറത്തല്ലേ ഇത് താമസിക്കുന്നേ? എന്താ നമുക്ക് ഈ വീടിനങ്ങ് തീ വെച്ചാലോ?
ആരാണ്ട് അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ച കാണാൻ നല്ല ചേല.
ആരാണ് നിന്റെ തള്ള? നിന്റെ തള്ളല്ലേ പിന്നെ?
ഓ, നിങ്ങളൊന്ന് വഴക്കുകൂടാതിരിക്കുന്നുണ്ടോ? എലിയെ പേടിച്ച് ഇല്ലം ചുടാൻ നിൽക്കാതെ മറ്റെന്തെങ്കിലും വഴി ആലോചിക്കാൻ നോക്ക്.
എല്ലാ വഴികളും ചെന്നെത്തുന്നത് പെരുവഴിയിലേക്കാണെന്ന് മാത്രം. എന്നാ ടീച്ചർ എന്നൊരു വഴി പറഞ്ഞാ?
നമ്മുടെ ഈ നാട്ടിൽ പൂച്ചകളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ആ എലി ഇത്രയും പൂണ്ട് വിളയാടുന്നത്. ഇങ്ങോട്ട് ആരെങ്കിലും ഒരു പൂച്ചയെ കൊണ്ടുവരികയാണെങ്കിൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
അതിനിപ്പോ പൂച്ച എലിയെ പിടിക്കുമല്ലോ. എന്താ ഇത്ര ഉറപ്പ്? മണ്ടത്തരം പറയാതെ മനുഷ്യ. ആ, അതിനെന്താ ഇത്ര സംശയം? എലികളും പൂച്ചകളും ജന്മ ശത്രുക്കളാണല്ലോ വീട്ടിൽ. പൂച്ച വന്നാൽ എലി പിടിക്കുമെന്ന് ഉറപ്പാ. അല്ല ശങ്കരേട്ടാ, അതിനാ നശിച്ച എലിയെ പിടിക്കാൻ പറ്റിയ പൂച്ച നമുക്ക് എവിടെ നിന്ന് കിട്ടും? അതോർത്ത് നിങ്ങൾ ആരും വിഷമിക്കണ്ട. എന്റെ ഓട്ടോക്കാരൻ ഒരു വീട്ടിൽ ഒരു കമാണ്ട് പൂച്ചയുണ്ട്. ആ കാര്യം ഞാനേറ്റു.
എന്നാ ഒന്നും ആലോചിക്കണ്ട, പെട്ടെന്നാകട്ടെ, താമസിക്കേ വേണ്ട. എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ടോ.
അയ്യോ, ഇവിടെ വരെ വന്നിട്ട് ഒരു ചായ കുടിച്ചിട്ട്.
അതൊക്കെ പിന്നീടാകാം, ആദ്യം ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ.
ചക്കി, പോയി ചായ കൊണ്ടുവാ. ശങ്കര,
നീ വിഷമിക്കണ്ട, പൂച്ചയെ ഞാൻ കൊണ്ടുവരാം.
നിങ്ങൾ ഇതാരെ നോക്കി നിൽക്കുക? അല്ല, ചായ കിട്ടിയില്ല. നിങ്ങളുടെ ഒരു ചായ ഇങ്ങോട്ട് വാ മനുഷ്യ.
അല്ല എലിപ്പമ്പ, നീ എങ്ങനെയാ ചട്ടിയിൽ നിന്ന് രക്ഷപ്പെട്ടത്?
പൂവൻ ചേട്ടാ, ലോകത്തിലെ ഏറ്റവും വലിയ ഓട്ടക്കാരൻ ആരാണെന്ന് അറിയോ?
ഇല്ല.
ജീവനും കൊണ്ട് ഓടുന്നവൻ.
എലിക്കുട്ടി, നീ എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും രക്ഷപ്പെടാൻ നോക്ക്, അല്ലെങ്കിൽ ഇനി നിന്റെ പൊടി പോലും കാണില്ല.
ഞാൻ എങ്ങോട്ട് പോകാനോ?
നീ അങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാൻ നോക്ക്. പൂച്ചക്കല്ലികളുടെ ജന്മശത്രുക്കളാ. നീ അവരുടെ കൈ കിട്ടിയാൽ പിന്നെ.
അയ്യോ, പേടിപ്പിക്കല്ലേ. അത്രയ്ക്ക് ഭീകരരാണോ പൂച്ചകൾ?
പിന്നല്ലാണ്ട് പുലിവംശത്തെ ഉന്മൂലനം ചെയ്യാൻ ശപഥമെടുത്ത വംശമാണ് മാർജാരന്മാർ. നിന്റെ അപ്പനപ്പൂപ്പന്മാരെ കൊന്നത് അവറ്റകളാണോ?
അതുകൊണ്ട് നീ വേഗം രക്ഷപ്പെട്ടോ, അവൻ വന്നാൽ പിന്നെ.
ദേ, പൂച്ച വരണു.
നീ അങ്ങ് എത്ര അകലെ പോയി ഒളിച്ചാലും ഒരു കാര്യവുമില്ല. എനിക്ക് നിന്റെ മണം കിട്ടി. എത്ര നാളായി ഒരു എലിവാറ്റ് കുടിച്ചിട്ട് എനിക്ക് കുളിര് കോരുന്നു. വായിൽ കപ്പലിറക്കാനുള്ള വെള്ളം നിറഞ്ഞു. നീ ഇങ്ങോട്ട് വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ? എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട് തന്നെ വരാം. ഞാൻ നിന്നെ പിടിച്ചു. അയ്യോ, എന്നെ ഉപദ്രവിക്കല്ലേ, ഞാനൊരു പാവമാണ്.
ഉപദ്രവിക്കാനോ? നിന്നെയോ? ഞങ്ങൾ അത്രക്കാരല്ല. കഴുത്തിനൊരു പിടുത്തം, തലയിലൊരു കടി, തീർന്നു. ഒരു പൂവിറക്കുന്ന ലാഘവത്തിൽ നീ പോലും അറിയാതെ നിന്റെ പ്രാണൻ ഞാൻ എടുത്തോളാം. സുഖം മരണത്തിനായി എലിമുത്തോട് പ്രാർത്ഥിച്ചോളൂ. എന്നിട്ട് നല്ല കുട്ടിയായി ഇങ്ങോട്ട് വാ.
എന്റെ പുന്നാര പൂച്ച ചേട്ടനല്ലേ, എന്നെ വെറുതെ വിട്ടോളെ. ഞാൻ എവിടെയെങ്കിലും പോയി ആരെയും ഉപദ്രവിക്കാതെ ജീവിച്ചോളാമേ.
നുണച്ചി! എന്റെ ആമാശ ഭിത്തികളെ ഇക്കിളിപ്പെടുത്താൻ പോകുന്ന സുന്ദരി, നിന്റെ നാവാട്ടം കൊണ്ട് ഇനി ഒരു കാര്യമില്ല.
അയ്യോ, അങ്ങനെ പറയല്ലേ. ഒന്നില്ലെങ്കിലും ഞങ്ങളുടെ മുതുമുത്തശ്ശി നിങ്ങളുടെ മുതുമുത്തച്ഛനെ അന്ന് മലയിൽ നിന്ന് രക്ഷപ്പെടുത്തിയതോർത്തെങ്കിലും എന്നോട് കരുണ ഉണ്ടാകണം. നമ്മളന്ന് നല്ല സുഹൃത്തുക്കളായതല്ലേ?
അതിനുശേഷം പിന്നെ അവർ തമ്മിൽ കണ്ടപ്പോൾ നിന്റെ മുതുമുത്തശ്ശി എന്താ പറഞ്ഞെന്നറിയാമോ?
എന്തു പറഞ്ഞു?
കാര്യം കൊണ്ടിഹ നീയും ഞാനും കനിവോട് സഖ്യം ചെയ്തത് മുന്നം, കാര്യമതന്ന് കഴിഞ്ഞു പിരിഞ്ഞു, വൈരമതിനിയും മുന്നേ പോലെ.
അയ്യോ, അങ്ങനെ എപ്പോ പറഞ്ഞു?
അതൊക്കെ പോട്ടെ, ഇനി പറഞ്ഞു നിൽക്കാൻ നേരമില്ല. ഞാൻ നിന്നെ കൊല്ലാൻ പോന്നു. എങ്കിലും കൊല്ലുന്നതിന് മുമ്പ് ഇരയുടെ ഒരു ആഗ്രഹം സാധിച്ചു തരുക എന്ന് എൻ്റെ ഒരു രീതിയാണ്. അല്ലയോ എന്റെ സുന്ദരി, നിനക്കെന്തെങ്കിലും അവസാന ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പൊ പറയൂ, ഞാനത് സാധിച്ചു തരാം.
എനിക്ക് ആലോചിക്കാൻ
വേഗം പറയൂ, എനിക്ക് വിശക്കുന്നു.
എങ്കിൽ എന്നെ വെറുതെ വിടൂ, അതാണ് എന്റെ അപേക്ഷ.
അതൊഴിച്ച് മറ്റെന്തും
എന്തും സാധിച്ചു തരൂ?
തീർച്ചയായും ഞങ്ങൾ മാർജാരന്മാർ വെറും വാക്ക് പറയാറില്ല.
എങ്കിൽ
എങ്കിൽ പറയൂ, കേൾക്കട്ടെ.
പൂച്ചച്ചേട്ടൻ എന്നെ കല്യാണം കഴിക്കണം.
എന്താ? അത് ഒരിക്കലും നടക്കാത്ത കാര്യം. വേറെന്തെങ്കിലും?
പൂച്ചേട്ടാ, ഇതെന്റെ അന്ത്യാഭിലാഷമാണ്. ഗണഗംഭീരനായ ഒരു മാർജാനെ കല്യാണം കഴിച്ച് സുമംഗലിയായിട്ട് എനിക്ക് പരലോകത്തെത്തണം. അതെന്റെ വലിയൊരു സ്വപ്നം കൂടിയാണ്. പൂച്ചേട്ടൻ അതെനിക്ക് സാധിച്ചു തരണം.
ഒമ്പടി കേമി, നീ ആള് കൊള്ളാലോ. അങ്ങനെ നീ എന്നെ ചാക്കിലാക്കാൻ നോക്കണ്ട. ആട് നിന്റെ കയ്യിലിരിക്കട്ടെ.
പൂച്ചേട്ടനല്ലേ കുറച്ചു മുമ്പ് എനിക്ക് വാക്ക് തന്നത്?
പറഞ്ഞ വാക്കിന് നീരും നിറയും കൽപ്പിക്കുന്നവരാണ് നിങ്ങൾ പൂച്ചകളെന്ന് എന്റെ അമ്മ പണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്റെ ഈ ഒരു കൊച്ചു മോഹം പോലെ സാധിച്ചു തരാൻ കഴിയാത്തവനാണ് നിങ്ങളെന്ന് ഞാൻ അറിഞ്ഞില്ല. സാരമില്ല, എന്നെ വേഗം കൊന്നോളൂ. പൂച്ചേന്റെ നെറുകേനെ കുറിച്ച് ഈ ലോകം മുഴുവൻ അറിയട്ടെ.
ഞാൻ നിന്നെ കൊല്ലാതിരിക്കാനുള്ള അടവല്ലേ ഇത്? അല്ലാതെ ലോകത്തെ ഏതെങ്കിലും എലിയും പൂച്ചനെയും ഒന്നിച്ചതായി നീ കേട്ടിട്ടുണ്ടോ?
നമ്മൾ ജന്മശത്രുക്കളാണെന്നൊക്കെ മനുഷ്യർ പറഞ്ഞുണ്ടാക്കിയ കഥകളല്ലേ ചേട്ടാ. ചുമ്മാ നമുക്കിടയിൽ എന്തിനാ ഈ അസഹിഷ്ണുത?
എന്നാലും കാട്ടിൽ കിടന്ന എന്നെ എടുത്ത് വളർത്തി വലുതാക്കി നിന്നെ പിടിക്കാൻ വേണ്ടി മാത്രം ഇവിടെ കൊണ്ടുവന്നവരോട് ഞാൻ എന്തു പറയും?
ഒരെന്നാലുമില്ല. പൂച്ചേട്ടന്റെ പൂർവികന്മാർ കൊന്നു തിന്ന എന്റെ കാട്ടന്മാരുടെ ആത്മാക്കൾ നമ്മുടെ ഒത്തുചേരലിലൂടെ ആനന്ദിക്കട്ടെ. ഇനിയുള്ള കാലം എല്ലാ ശത്രുക്കളും മറന്ന് നമുക്കൊന്നായിക്കൂടെ? ഇനിയും വരുന്ന തലമുറ അത് കണ്ടു പഠിക്കട്ടെ.
എന്റെ എലിപ്പെണ്ണെ, അത് എങ്ങനെ ശരിയാവും? ആളുകൾ എന്തു വിചാരിക്കും?
ആളുകൾ എന്ത് വേണമെങ്കിലും വിചാരിച്ചോട്ടെ. പൂച്ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. പൂച്ചേട്ടന്റെ മൃദുലമായ മീശയും മുകളിലോട്ട് കൂർത്തു നിൽക്കുന്ന ഈ ചെവിയും കൂർത്ത നഖവും നീണ്ട വാലും പിന്നെ രോമാവൃതമായ ശരീരവും.
പിന്നെ
ഓ, എന്തൊരു ഭംഗിയാ പൂച്ചേട്ടാ, എനിക്ക് കൊതിയാകുന്നു.
എന്തോ നീ എന്താ പറയാൻ ഉദ്ദേശിച്ചേ?
I love you പൂച്ചേട്ടാ.
നിന്റെ സ്നേഹം എന്നെ തോൽപ്പിച്ച് കളഞ്ഞല്ലോ. എന്തായാലും ഞാൻ തന്ന വാക്ക് പാലിക്കാൻ തന്നെ തീരുമാനിച്ചു. പക്ഷെ നീ എനിക്കൊരു ഉറപ്പ് തരണം.
എന്താ പൂച്ചേട്ടാ?
ഈ മനുഷ്യരെ ഉപദ്രവിച്ച് ജീവിക്കുന്ന നിന്റെ പരിപാടി ഇന്നത്തോടെ നിർത്തിയേക്കണം. ഇനി മുതൽ നിനക്ക് വേണ്ടതെല്ലാം ഞാൻ നൽകാം.
ഷോ, ഈ പൂച്ചേട്ടനൊരു കാര്യം.
അല്ല, ഇത് എന്ത് മറിമായം? എലിയെ പിടിക്കാനുള്ള പൂച്ചയോ? ശങ്കരാ, ഓ ശങ്കരാ, എന്തോ?
ആ എലിയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായോ?
ഒന്നും ആയിട്ടില്ല. ദാ ഇരിക്കുന്ന കണ്ടില്ലേ? നിങ്ങളുടെ ഘമണ്ടൻ പൂച്ച എലിയെ കെട്ടിപ്പിടിച്ചോണ്ട്.
എടി ത്രേസ്യേ, ഇത് കണ്ടോ? നമ്മളെ പോലെ തന്നെ അവരും നല്ല കൂട്ടായെന്നാ തോന്നുന്നേ. ടീച്ചറെ, ഇനിയും ആ എലിയുടെ കാര്യം ആ പൂച്ച നോക്കിക്കോളും. എന്റെ കർത്താവേ, അതിന്റെ ശല്യത്തോടെ തീർന്നാ മതിയായിരുന്നു.
എന്നാലും ഒരു എലിയും പൂച്ചയും ഒന്നാവുക എന്നൊക്കെ പറഞ്ഞാല്
ഒരെന്നാലുമില്ല. മനുഷ്യർ പരസ്പരം തമ്മിലടിച്ച് ചോര കുടിക്കാൻ നടക്കുന്ന വർഗം. ഈ സ്നേഹം കണ്ടുപഠിക്കേണ്ടത് നമ്മൾ മനുഷ്യരാണ്. ജാതിയും മതവും എന്നൊക്കെ പറഞ്ഞ് ആളുകളെ കൊല്ലിപ്പിക്കാനും കലഹിക്കാനും നടക്കുന്നവരാണ് ഇതൊക്കെ കാണേണ്ടതും അറിയേണ്ടതും. എന്തായാലും അവരെങ്കിലും ഒന്നായല്ലോ, സന്തോഷം. അവരെ പോലെ തന്നെ നമുക്കും എല്ലാം മറന്ന് പരസ്പരം സ്നേഹിച്ചുകൂടെ?
പൂച്ച ചേട്ടന്റെ കണ്ണിൽ മുക്കണ പുതിരി കണ്ടു മാളോരെ, മുഷിക പെണ്ണിൻ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരി കണ്ടു മാളോരെ. പൂച്ച ചേട്ടന്റെ കണ്ണിൽ മുക്കണ പുതിരി കണ്ടു മാളോരെ, മുഷിക പെണ്ണിൻ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരി കണ്ടു മാളോരെ. പുതിരിയല്ലത് പുതിലവാടി, പുതിരിയല്ലത് പുതിലവാടി, പൂച്ച ചേട്ടന്റെ മാളോരെ, മാളോരെ മാളോരെ, പൂച്ച ചേട്ടന്റെ മാളോരെ.